കോട്ടയം ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥയുടെ ഓണറും ഭാര്യയും മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്.
കൊലപാതകത്തിന് ശേഷം വീട്ടിലെ CCTVയുടെ DVR അടക്കം മോഷ്ടിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ച പ്രതി അമിത് ഒമാങ്ങിന് എവിടെയാണ് പിഴച്ചത്? വീട്ടിൽ നിന്നും മോഷ്ടിച്ച മൊബൈൽ ഫോൺ ഓണാക്കിയപ്പോൾ തന്നെ പോലീസ് മണം പിടിച്ചു.
പോലീസുകാര് മണം പിടിച്ചതോ അല്ലെങ്കിൽ പോലീസുകാരെ കൊണ്ട് ആരെങ്കിലുമൊക്കെ മണം പിടിപ്പിച്ചതോ? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തക, ഈ വീഡിയോ കാണുന്ന ജനങ്ങളെ നിങ്ങളും ഒന്ന് ചിന്തിക്കുക. ആ ഒരു CCTV, ആ വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്ത് തോട്ടിൽ കളയാൻ ബുദ്ധിയുള്ള ഒരുത്തന് ആ വീട്ടിൽ നിന്ന് മോട്ടിച്ച ഫോൺ ഓൺ ആക്കിയാൽ പോലീസുകാർ അവനെ പൊക്കും എന്ന് അറിയത്തില്ലയോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, ഈ പോലീസുകാർക്ക് ഇങ്ങനെ ചിന്തിക്കാനുള്ളൊരു ബോധവും വിവരവും ഒന്നും ഇല്ലേ? ഇല്ല, പോട്ടെ, അവര് ബിസി ആയിരിക്കും, തിരക്കായിരിക്കും, എങ്ങനെയെങ്കിലും പെട്ടെന്ന് അവനെ പിടിക്കണമല്ലോ, ഏതെങ്കിലും ഒരുത്തന്റെ നിലയെ കൊണ്ട് നീടണമല്ലോ, ഇല്ലെങ്കിൽ മേളിൽ നിന്നൊക്കെ വിളി വരുമല്ലോ, പാവങ്ങള് പോട്ടെ. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വാർത്തകൾ കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കോട്ടയത്ത്, പ്രത്യേകിച്ച് കോട്ടയം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ അടുത്തായിട്ട് കുറെ എണ്ണം, കുറെ ജീവനുകൾ പോയില്ലേ അവിടെ. അപ്പൊ വീണ്ടും അവിടെ ഒരു വാർത്ത വരുമ്പത്തേക്ക് അറ്റ്ലീസ്റ്റ് നമ്മളെല്ലാവരും ഒന്ന് നിരീക്ഷിക്കത്തില്ലേ, ഇതിനകത്തെങ്കിലും എന്തെങ്കിലും സത്യമുണ്ടോ, അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണെന്ന് അറിയുമ്പോൾ ഈ പ്രതിയെ പിടിച്ചു അല്ലെങ്കിൽ അവൻ എല്ലാം സമ്മതിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് ചിന്തിക്കത്തില്ലേ, ഇവൻ തന്നെയാണോ ശരിക്കുള്ള പ്രതി? ഞാനങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം ഇതാണ്, അതായത് ഒരു ഹാർഡ് ഡിസ്ക് എടുത്ത് വെള്ളത്തിൽ കളയാൻ ബോധമുള്ള ഒരു ബംഗാളി അവൻ അവിടുന്ന് മോട്ടിച്ച ഫോൺ ഓണാക്കാതിരിക്കുക എന്നുള്ളൊരു സംഗതി അവന്റെ മനസ്സിൽ കാണുമല്ലോ. ഇതവൻ അവന്റെ സഹോദരനെ എങ്ങാണ്ട് അടുത്ത് ചെന്നിട്ട് ഈ ഫോണൊക്കെ ഓണാക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് സംതിങ് പ്ലാൻഡ് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആരോ അവന് വേണ്ടി കുറച്ച് കാശൊക്കെ എറിഞ്ഞ് അവനെ മറ്റേ കൊടുത്തു, മോനെ നീ അകത്ത് പോയിട്ട് വാ, കുറച്ച് നാൾ കിടന്നാ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പോയി തീർത്തു. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ. അല്ലാതെ ഇവൻ മാത്രം, പിന്നെ കഥകൾ കുറെ ഉണ്ട്, നിങ്ങൾ കുറച്ച് വാർത്തകൾ ഞാനിവിടെ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ബാക്കി അങ്ങോട്ട് സംസാരിക്കാം.
തിരുവാതുക്കൽ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതിയെ പിടികൂടിയിരുന്നു. പിന്നീട് അതിനുശേഷം പ്രതിയുമായി തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ഒക്കെ പുരോഗമിക്കുകയാണ്. തന്റെ ജീവിതം തകർത്തതിന്റെ പക വീട്ടാനാണ് കൊല നടത്തിയതെന്നാണ് കോട്ടയം ഇരട്ട കൊലപാതകം കേസ് പ്രതി അമിത് ഒറാങ്ങിന്റെ മൊഴി. ഫോൺ മോഷണ കേസ് പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും വിജയകുമാർ ചെവിക്കൊണ്ടില്ല. പെൺസുഹൃത്ത് ഉപേക്ഷിച്ചതും ഗർഭമലസിയതും പ്രതികാരം കൂട്ടി. വിജയകുമാറിന്റെ 2 ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പ്രതി 2.75 ലക്ഷം രൂപ തട്ടിയെടുത്തു. കൊല നടത്താൻ ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നും പ്രതി അമിത് ഒറാങ് മൊഴി നൽകി.
പ്രതി അങ്ങനെയല്ലയോ പറയത്തുള്ളൂ? പ്രതി അങ്ങനെ പറയത്തുള്ളൂ ചേച്ചി. പക്ഷെ അതൊന്നുമല്ല, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഇത്രയും ഭാഗം കേട്ടതിനകത്ത് എനിക്ക് വന്ന സംശയങ്ങളാണ്. 2.75 ലക്ഷം രൂപ അവൻ തട്ടിയെന്ന് പറയുന്നു. അവൻ എങ്ങനെ തട്ടി?
അതിനുള്ള വിവരമൊക്കെ ഉണ്ടോ അവന്? അല്ല, അതിനൊക്കെ വിവരമുള്ള ഒരുത്തനാണ് അവനെങ്കിൽ അവൻ ആ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഫോൺ ഓണാക്കുമോ? അത്രേ ഉള്ളൂ എൻ്റെ ചോദ്യം. ഓണാക്കുമോ അവൻ? അങ്ങനെ അവൻ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനോട് ആരെങ്കിലും പറഞ്ഞു ഇനി നീ ഓണാക്കിക്കോ, പോലീസ് തപ്പി വരണം, നിന്നെ പിടിച്ച് അകത്തിടണം, അല്ലെങ്കിൽ അവൻ അകത്ത് പോകണം, ആ ഒരു മെന്റാലിറ്റി അവനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവൻ ഫോൺ ഓണാക്കിയത്. ഇല്ലെങ്കിൽ അവൻ ഓണാക്കുവോ? എത്ര ബോധവും പൊക്കണോ ഇല്ലാത്ത ഒരുത്തരാണെങ്കിലും ഒരു ഫോൺ എവിടെന്നെങ്കിലും മോട്ടിച്ച് കഴിഞ്ഞാൽ അത് ഓണാക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കൊലപാതക കേസിലൊക്കെ ഒരു ഫോൺ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് ആർക്കാണെങ്കിലും അറിയാം. എന്നിട്ട് അവൻ എന്തിനു ഓണാക്കി? അങ്ങനെ വേണം ഈ ഒരു വിഷയത്തിൽ ചിന്തിക്കാൻ. ഞാൻ അങ്ങനെ ചിന്തിക്കും. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കുറച്ചു പേർക്കെങ്കിലും അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ബോധം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ ഈ വാർത്താ ചാനലിൽ വരുന്ന എല്ലാം അതേപോലെ അങ്ങ് വിഴുങ്ങിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നാളെ നമുക്കിങ്ങനെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കുടുംബത്തിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ മിണ്ടാ മിണ്ടാനായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസുകാരും അല്ലെങ്കിൽ ബാക്കിയുള്ള മീഡിയക്കാരും ഒക്കെ ഇങ്ങനെ വന്ന് ഉണ്ടാക്കിയാൽ അങ്ങ് പോവുകയാണേ, നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. മനസ്സിലായില്ലേ? ഇതിപ്പോ ഈ ഒരു വിഷയത്തിൽ ഇവരുടെ ഈ ഒരു ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിന്റെ അവരുടെ മരണത്തിൽ സത്യം പറഞ്ഞാൽ ആർക്കും അവരുടെ ഒരു മകളുണ്ട്, അവള് പുറത്താണ്. പിന്നെ അവരുടെ സ്വത്തുക്കളൊക്കെ ഇനി ആരിലേക്കായിരിക്കും ചെല്ലുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ പാർട്ട്നേഴ്സ് ആണ് അവർക്കുള്ളത്? അവർക്ക് പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ അവരെയൊക്കെ പൊക്കുക. മനസ്സിലായില്ലേ? അതൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ ചെയ്യേണ്ടത്. അല്ലാതെ എവിടെയോ കിടന്നൊരു ബംഗാളി കയറി അവൻ കൊണ്ടുവന്ന് മറ്റേ DVR എടുത്ത് വെള്ളത്തിൽ തൊട്ടി എറിഞ്ഞു, അവനെ പൊക്കുന്നു, അവനാണ് ഇത് ചെയ്തത്, അവൻ പറയുന്നു, നേരെ അവനെ പിടിച്ച് അകത്തിടുന്നു. ക്ലാരിവാടി ക്ലോസ്. അങ്ങനെ ക്ലോസ് ആയി പോകരുത് ഇത്. പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞതാണ്, ഇവരുടെ മകൻ, ആ ഒരു മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേസ് ഫയൽ ചെയ്തത് ഇപ്പോഴാണ് CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞു വരുന്നത്, കോടതിയിൽ നിന്ന് ഉത്തരവ്. ആ കേസ് അങ്ങോട്ട് അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. ഇനി ആ കേസ് എന്താവുമെന്നും നമുക്ക് ഒരു പിടുത്തവും ഇല്ല, ഒരു പിടുത്തവും ഇല്ല. അതൊക്കെ എവിടെ ചെന്ന് എത്തുമെന്ന് കണ്ടറിയാം നമുക്ക് എന്തായാലും. അത് തെളിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കേസിന് മുമ്പ് തന്നെ നടന്നൊരു കേസാണത്, ഒരു മരണമാണ്. അത് ആരാണ് ചെയ്തതെന്ന് ഇവിടെ തെളിയുകയാണെങ്കിൽ ഞാൻ പരിപൂർണമായിട്ട് എൻ്റെ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ഞാൻ മാറ്റി ചിന്തിക്കും. അതായത് ഈ ബംഗാളി തന്നെയാണ് കൊന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഒരു ദേഷ്യത്തിന്റെ പുറത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവനെ മോട്ടിച്ചതിന്റെ പേരിൽ അദ്ദേഹം അവിടുന്ന് പറഞ്ഞു വിടുന്നു, അവന്റെ ഗേൾ ഫ്രണ്ട് അവൾ ഇട്ടേച്ചും പോകുന്നു. ഇതിന്റെ പേരും പറഞ്ഞ് ഈ മുതലാളിയോട് മാത്രമാണോ അവന് ദേഷ്യം തോന്നേണ്ടത്? അവൻ ആ ഗേൾ ഫ്രണ്ടിനോട് ദേഷ്യം വരത്തില്ലേ? അവളെ എന്തെങ്കിലും ചെയ്യാൻ പോകത്തില്ലേ? ഇവിടെ അതൊന്നും നടന്നില്ലല്ലോ. നേരെ ആ മുതലാളിയുടെ നെഞ്ചത്തോടാണല്ലോ വന്നത്. അത് ഭയങ്കരമായിട്ട് ഒരു സംശയം എനിക്ക് തോന്നിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കാരണത്തിന്റെ പുറത്ത് മാത്രം അവൻ വന്നങ്ങ് കൊല്ലുക. പോട്ടെ, അവൻ അതിന്റെ പേര് കൊന്നു, ഭാര്യ അല്ലെങ്കിൽ അവന്റെ കാമുകി അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, വേണ്ട, ആ ഓണറിനെ കൊന്നു. പക്ഷെ എങ്കിൽ പോലും ഈ പരിപാടി എല്ലാം നടത്തുമ്പോൾ ഈ ദൈവത്തിന്റെ ഒരു കൈ എന്നൊക്കെ പറയത്തില്ല, എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം ചെയ്യും. നമ്മൾ ആരാണെങ്കിലും എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ. ഇവന്റെ കേസിൽ ഇവനെ കൊണ്ട് ആരോ ഇത് ചെയ്യിപ്പിച്ചു, പക്ഷെ അവർക്കൊക്കെ പറ്റിപ്പോയൊരബദ്ധം ആരും ചിന്തിക്കില്ലായിരിക്കും ചിലപ്പം. ഇങ്ങനെ സ്വന്തമായിട്ട് അവൻ ഫോൺ ഓണാക്കുന്നു, വന്ന് പോലീസുകാർ പിടിക്കുന്നു, അപ്പൊ അവന്റെ മണ്ടത്തരം എന്ന് വിചാരിച്ച് എല്ലാവരും കളയും. പക്ഷെ അതിബുദ്ധിമാനായിട്ടുള്ള ഒരു ക്രിമിനൽ ഇവന്റെ പുറകിലുണ്ടെങ്കിൽ അയാൾ ഇവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നതാണെങ്കിലോ, ആരെങ്കിലുമൊക്കെ അങ്ങനെ ചിന്തിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ബാക്കിയും കൂടെ കാണാം.
ഈ കൃത്യം ഒറ്റയ്ക്ക് തന്നെയാണ് നടത്തിയതെന്നാണ് അമിത് ഒറാങ് പറയുന്നത്. അത് ആ കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. സാഹചര്യ തെളിവുകളും മറ്റ് ശാസ്ത്രീയ തെളിവുകളും അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ഇയാളെ വേഗത്തിൽ പിടികൂടുവാൻ കഴിഞ്ഞു എന്നത് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്. വേഗത്തിൽ പിടികൂടുവാനും പരമാവധി തെളിവുകൾ ശേഖരിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. CDR അടക്കമുള്ള DVR അടക്കമുള്ളവ ശേഖരിക്കുവാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെയാണ് ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. നേരത്തെ മുൻവൈരാഗ്യമാണ് തന്നെ ഈ കൃത്യം നടത്താൻ പ്രേരിപ്പിച്ചതെന്ന് പ്രാഥമികമായി പ്രതി മൊഴി നൽകിയിരുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവെക്കുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയകുമാറും അതോടൊപ്പം മീരയോടും തനിക്ക് പകയുണ്ടായിരുന്നു. താൻ ജയിലിൽ പോവാൻ കാരണം ഈ മീരയും അതോടൊപ്പം തന്നെ വിജയകുമാറുമാണ്. അതിൽ തനിക്ക് അവരോട് വലിയ പകയുണ്ടായിരുന്നു. കൂടാതെ തൻ്റെ പെൺസുഹൃത്ത് തന്നെ ഉപേക്ഷിച്ചു പോയതും അവരുടെ ഗർഭമലസിപ്പോയതും തൻ്റെ ശത്രുത കൂടുവാൻ കാരണമായി. അതുകൊണ്ട് തന്നെ ജയിലിൽ വെച്ച് താൻ ആലോചിച്ച് പിന്നീട് ആസൂത്രണമായി നടപ്പിലാക്കിയതാണ് ഈ കൊലപാതകമെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. 1.5 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിലായിരുന്നു ഇത്തരം വെളിപ്പെടുത്തലുകൾ ഈ പ്രതി നടത്തിയത്. പ്രധാനമായും കോട്ടയം DYSPയുടെയും വെസ്റ്റ് ഈസ്റ്റ് SHOമാരുടെയും നേതൃത്വത്തിലായിരുന്നു ദ്വിഭാഷിയുടെ സഹായത്തോടുള്ള ചോദ്യം ചെയ്യൽ. ഇന്ന് കോട്ടയം SP-യുടെ നേതൃത്വത്തിൽ ഈ പ്രതിയെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ഇനി മറ്റിടങ്ങളിൽ ചില തെളിവെടുപ്പുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ കോട്ടയത്ത് ഒളിവിൽ കഴിഞ്ഞ് ഒരു ലോഡ്ജിൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടാണ് ഈ കുറ്റകൃത്യം ആസൂത്രണം ചെയ്തത്. പല ദിവസങ്ങളിൽ ഈ തിരുവാതുക്കലിലെ വീടിന് സമീപമെത്തി വിവരങ്ങൾ സ്ഥലങ്ങൾ പരിശോധിക്കുകയും അതോടൊപ്പം ഭൗതിക സാഹചര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവന് എന്തിനാണ് ഈ ഒരു പരിപാടി അവനാണ് ചെയ്തതെന്ന് അവൻ പറയുന്നു, പോലീസുകാർ തെളിയിച്ചു. അപ്പൊ അങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നതിന് മുമ്പ് എന്തിനാണ് ആ വീടിനെ അത്ര നന്നായിട്ട് അറിയാവുന്ന അവിടെ പണിയെടുത്തിരുന്ന ഒരാൾ അവൻ എന്തിനാണ് ആ വീടും പരിസരവും വന്ന് പിന്നെയും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ കറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വീട്ടിലെ CCTV എടുത്ത് ദൂരെ കൊണ്ടുവന്ന് കളയാൻ ബുദ്ധിയുള്ള ഒരുത്തൻ അവൻ ആ വീടിന്റെ പരിസരം കിടന്ന് കറങ്ങുമോ? കറങ്ങുമോ? നിങ്ങൾ പറ. അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല, കറങ്ങില്ല. കാരണം അവൻ ഓൾറെഡി അറിയാം ആ വീട്ടിൽ എങ്ങനെയാണ് കയറേണ്ടത്, എന്താണെന്നൊക്കെ അവനറിയാം. പിന്നെ അങ്ങനെ കിടന്ന് കറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കും, നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവനെ പിടിക്കും എന്നേ അവൻ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ അതൊന്നും അല്ല കാണിച്ചിരിക്കുന്നത്. ഇവിടെ പോലീസുകാർക്ക് തെളിവുകൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. ഫോൺ അടിച്ചു മാറ്റിക്കൊണ്ട് പോയ ഫോൺ ഓണാവുന്നു. ഇനി ആ ഫോണൊക്കെ അവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള കാരണം ചിലപ്പോൾ ഇവനെ ഇത് ഏൽപ്പിച്ച ആളുകൾ ചിലപ്പോൾ പറഞ്ഞു കാണും, നീ അത് എടുത്തുകൊണ്ട് പോകണം, എന്നിട്ട് ഓൺ ആക്കണം, എന്നാലേ പോലീസുകാർക്ക് വന്ന് പിടിക്കാൻ പറ്റുള്ളൂ, അതിന് മുമ്പ് നീ ആ ഒരു എന്താണ് ഹാർഡ് ഡിസ്ക് എടുത്ത് വെള്ളത്തിൽ കളയണം, ഇതൊക്കെയാണ് തെളിവുകൾ, ഇങ്ങനെയൊക്കെ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. അവൻ അത് അതേപോലെ ചെയ്തു. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ആ വീടിന്റെ പരിസരമൊക്കെ അവൻ വന്ന് കറങ്ങേണ്ട കാര്യം എന്താണ്? പിടിക്കുമെന്ന് അറിഞ്ഞൂടെ?
പൊട്ടന്മാര്. പിന്നെ പോലീസുകാർക്ക് എന്തോ ഒരുപാട് തെളിവ് കിട്ടിയെന്നൊക്കെ പറയുന്നത്. എന്ത് തെളിവാ കിട്ടിയത്? അവനാ ഫോൺ അവിടുന്ന് പോയ ഫോൺ ഓൺ ആക്കിയപ്പോഴത്തേക്ക് അവനെ കിട്ടി. പുറകെ തപ്പി പിടിച്ച് ചെന്ന് അവനോട് ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് അവൻ അവിടെ ഹാർഡ് ഡിസ്ക് കളഞ്ഞെന്നും പറഞ്ഞു പൊക്കിയെടുത്തു. പരിപാടി കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ബാക്കി കാട്.
കോട്ടയത്തുള്ള റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ബിനോ ലോഡ്ജിലെത്തി ഇയാളെ തെളിവെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഈ വീടിന്റെ ജനൽ തകർക്കുന്നതിന് ഡ്രില്ലിംഗ് മെഷീൻ വാങ്ങിയ കടയിലെത്തിയും തെളിവെടുക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ഈ തെളിവെടുപ്പുകൾ നടത്തുവാനും പോലീസ് നീക്കം നടത്തും. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി ഇയാളെ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളാണ് പോലീസ് നോക്കുന്നത്. അതിനു മുമ്പായി വൈദ്യപരിശോധന അടക്കമുള്ളവ പൂർത്തിയാക്കേണ്ടതുണ്ട്.
ശരി.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിലെ ഏറ്റവും നിർണായകമായ CCTV DVR അടക്കമുള്ളവ ശേഖരിക്കുവാൻ കഴിഞ്ഞു. പക്ഷേ 3 ദിവസത്തോളം വെള്ളത്തിൽ കിടന്നത് ഇതിൽ നിന്നും എത്രത്തോളം ദൃശ്യങ്ങൾ റിക്കവർ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനുള്ള സാങ്കേതിക വിദഗ്ധരുടെ സഹായവും പോലീസ് തേടും. സമാന്തരമായി മകന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള CBI അന്വേഷണവും പുരോഗമിക്കുകയാണ്.
അത് പുരോഗമിക്കുന്നു അല്ലേ? എനിക്ക് അതാണ് അറിയേണ്ട മൊത്തം. മകന്റെ മരണം, ഈ ഒരു ഇപ്പൊ മരിച്ചിരിക്കുന്ന ആ ഒരു ദമ്പതികളുടെ മകന്റെ മരണം CBI അന്വേഷിക്കും, അത് പുരോഗമിക്കുമെന്നാണ് പറയുന്നത്. അത് പുരോഗമിക്കട്ടെ. അവനെ ആരാണ് കൊന്നത്? അത് കൊലപാതകമാണെന്ന് ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. കാരണം വെറുതെ റെയിൽവേ ട്രാക്കിൽ പോയി അവൻ കിടന്നതല്ല. അവന്റെ ദേഹത്ത് പാടുകളും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇത്രയും വർഷമായി ഒരു മൽപ്പിടുത്തം നടന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്, അവന്റെ ദേഹത്തെ പാടുകളും ഒക്കെ. എന്നിട്ട് ഇത്രയും കാലമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ഇനിയെങ്കിലും അത് കണ്ടുപിടിക്കുമോ? ഇനി അത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കുമല്ലോ ചിലപ്പോൾ ഇതിപ്പോ തീർത്തു തുടങ്ങിയത്. ഇതിന്റെ പേരും പറഞ്ഞ് മെല്ലെ അതിനി അങ്ങോട്ട് താന്നു പോകും. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്, അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു ബംഗാളി പോലീസുകാരെ, നല്ല കാര്യം, പോലീസുകാര് മറ്റേ എന്താണ് ഹാർഡ് ഡിസ്ക് പോയി അത് തപ്പിയെടുക്കുന്നു, മറ്റേ കണ്ടുപിടിക്കുന്നു, ഓക്കെ. പക്ഷേ പരിപാടി ഇവിടെ കൊണ്ട് നിർത്തുകയാണോ നിങ്ങൾ? ഇവന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഇവൻ ഈ പറഞ്ഞത് അവൻ അങ്ങ് കുറ്റം സമ്മതിച്ചു, പരിപാടി അവിടെ തീർത്തു. അവന്റെ പുറകിൽ ആരൊക്കെയാണ്? അതെന്താണ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലും ഒന്ന് തിരക്കാൻ പോലീസുകാർ ഒരു എഫേർട്ട് എടുക്കാത്തത്? അതാണ് എൻ്റെ ഒരു ചോദ്യം. അല്ലാതെ ഞാൻ അവരെ അങ്ങോട്ട് വിമർശിച്ച് തേച്ചൊട്ടിച്ച് അങ്ങനെയൊന്നുമില്ല. സംശയങ്ങൾ ഈ ഒരു കേസ് കാണുമ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ എൻ്റെ ടേബിളിന്റെ മുന്നിൽ വരുന്നു. നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. ആ ഒരു കേസ് തെളിയണം. ഈ ദമ്പതികളുടെ മാത്രമല്ല, അവരുടെ മകൻ മരിച്ചതിൻ്റെ അത് പ്രോപ്പറായിട്ട് തെളിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു കേസും തെളിയും. ഇവന്റെ പുറകിൽ, ഈ ബംഗാളിയുടെ പുറകിൽ ആരൊക്കെ ഉണ്ടെന്ന് തെളിയും. അല്ലാതെ കാമുകി ഇട്ടേച്ചൻ്റെ പുറകെ പോയതിൻ്റെ പുറത്തും അത് അവൻ അവിടുന്ന് ഫോൺ മോട്ടിച്ചതിൻ്റെ പുറത്ത് അവർ പിരിച്ചു വിട്ടതിൻ്റെ പുറത്ത് കാമുകി ഇട്ടേച്ച് പോയി അതും പറഞ്ഞ് ആ ഓണറിനെ ചെന്ന് കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നതായിരിക്കാം. പക്ഷെ അതിൻ്റെ പുറകിൽ വേറെ കാരണങ്ങൾ ഉണ്ട്. ഇത് എൻ്റെ ഇൻറ്റ്യൂഷനാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.